A I, artificial intelligence, അതില്ലാതെ ഇനി ജീവിക്കാൻ പ്രയാസമാണ്. എല്ലാവർക്കും അറിയാം. അത് ബിസിനസ്സിലാണെങ്കിലും അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ കുറവ് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പം ലോകത്തിലുള്ള ഏറ്റവും വലിയ ടെക് ഭീമന്മാരാണ് മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ ആൻഡ് ആപ്പിൾ, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ, ആപ്പിൾ ഈ യുദ്ധത്തിൽ എ ഐയുടെ കുതിച്ചു ചാട്ടത്തിൽ പിറകിലാണോ എന്ന് പലരും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, ഗൂഗിൾ ഗൂഗിളിൻ്റെ ഡീപ് മൈൻഡും ഗൂഗിൾ ബ്രെയിനും അതേപോലെ തന്നെ ഗൂഗിളിൻ്റെ ജെമിനിയും ഒക്കെ കിടിലനായിട്ട് ഇപ്പം ജനറേറ്റീവ് എ ഐ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. ഗൂഗിളിൻ്റെ ഏത് പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുമ്പോൾ അത് ഗൂഗിളിൻ്റെ മെയിലാണെങ്കിലും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഏതിലാണെങ്കിലും ജെമിനിയുടെ ഒരു ഒരു കടന്നുകയറ്റം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അതേപോലെ തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ മൈക്രോസോഫ്റ്റിൻ്റെ എക്കോസിസ്റ്റം കോപൈലറ്റ്, അതേപോലെ തന്നെ അസ്യൂറിലുള്ളത് വിൻഡോസ് ലെവനിലൊക്കെ ഈ ഒരു എ ഐൻ്റെ ഇൻറ്റിഗ്രേഷൻ വന്നു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു ജനറേറ്റീവ് എ I ഇങ്ങനെ കുതിച്ച് വരുന്ന സമയത്ത് ആപ്പിൾ ഒന്ന് പിറകിലോക്കായിരുന്നു. കാരണം ഗൂഗിളിൻ്റെയും മൈക്രോസോഫ്റ്റിൻ്റെയും ഇൻഫ്രാസ്ട്രക്ചർ അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിലവരൊന്ന് പിന്നോക്കമായിരുന്നു. പക്ഷേ ആപ്പിളുടെ ഫോണിനെ കുറിച്ച് നമുക്കറിയാം, ആപ്പിളിൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാം, അത്രയും ഗംഭീരമാണ്. പക്ഷെ അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് സ്ലോ ആയി സ്റ്റഡിയായി കോഷ്യസ് ആയിട്ട് പ്രൈവസി ഒക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എ I implement ചെയ്യാനുള്ളതാണ്. അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആപ്പിൾ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം അവരുടെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. പല ടൂൾസ് ഇപ്പോഴും അവൈലബിൾ ആണ്. എങ്കിൽ പോലും മറ്റുള്ളവരെ പോലെ ആ ഒരു മത്സരത്തിൽ അവർക്ക് ഇനിയും ആ ഒരു രീതി എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നിരീക്ഷണം. നമുക്കറിയാം, അവർ സിരി ഉണ്ട്, സിരി ടു ഉണ്ട്, ഇമേജ് പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അതേപോലെ തന്നെ ജി പി ടി ഓഫ് ഡിവൈസിലൊക്കെ നമുക്ക് ചെയ്യാനുള്ള പല സംഭവങ്ങളും ആപ്പിളിൽ ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കുതിച്ച് ചാട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ആപ്പിൾ ഇപ്പോഴും ഒന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പലരും പറയുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ തന്നെ ഫൈവ് പെർസെൻറ്റേജോളം ആപ്പിളിൻ്റെ സെയിൽ കുറഞ്ഞു. അതേപോലെ തന്നെ ഗാലക്സിയുടെ തന്നെ ഏറ്റവും പുതിയ വേർഷൻ ഫോൺസിനൊക്കെ കുറച്ചുകൂടി മാർക്കറ്റ് കൂടി. കാരണം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഈ എ ഐ ഫീച്ചേഴ്സോട് കൂടി കുറേ കൂടുതലായിട്ട് ഈ ഒരു ആൻഡ്രോയിഡിൽ വരുന്നു എന്നുള്ളതാണ്. ആപ്പിൾ പറയുകയാണെന്ന് ചോദിച്ചാൽ ആപ്പിൾ പറയുന്നൊരു കാര്യം, നമ്മൾ പ്രൈവസിയും അതേപോലെ തന്നെ കോഷ്യസ് ആയിട്ടും ആൾക്കാരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ നിറവേറ്റുന്നുണ്ട്, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എത്ര വലിയ ഭീമനായാലും നോക്കിയ ആണെങ്കിലും ബ്ലാക്ക്ബെറി ആണെങ്കിലും ഒക്കെ തലകുത്തി വീണുണ്ടായിരുന്നു ഒരു കാലത്ത് ആപ്പിളും ഇതൊക്കെ വന്നപ്പോൾ. ഇതേ ഗതി നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഉണ്ടാക്കുന്നവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വിഷയമാണ്. ആപ്പിൾ ഇപ്പോൾ ഓപ്പൺ എ ആയിട്ടും സഹകരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി അതിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോസസ്സിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ആപ്പിൾ ഓപ്പൺ എ ആയിട്ട് സഹകരിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഒരു പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾക്കൊരു പക്ഷേ ഒരു കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊന്ന് വികസിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾക്ക് നമ്മളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസിലോ നമുക്കത് പറ്റുന്നില്ലെങ്കിൽ അത് അറിയുന്നവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാം. ഞാനും നീയും കൂടിയാൽ നമ്മളായി മുമ്പോട്ട് പോകാൻ പറ്റും. അതിന് ഈ വാശിയും വീറും അതുപോലെ ഈഗോവും കാണിച്ചിട്ട് കാര്യമില്ല. അത് ഏറ്റവും ചെറിയ കമ്പനികൾ തമ്മിലാണെങ്കിലും വലിയ കമ്പനികൾ തമ്മിലാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, എ ഐ ഇല്ലാതെ ഇനി ബിസിനസ്സിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല. നിങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എ ഐ വൽക്കരണം നിർബന്ധമാണ്. എ ഐ അറിയുന്ന ആൾക്കാരും നിങ്ങൾക്ക് ആവശ്യമാണ്. അറിയണമെന്ന് പറഞ്ഞിട്ട് എൽ എൽ എം അറിയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡാറ്റാ സയൻസ് ആൾക്കാരോ മറിച്ച് സാധാരണ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എ ഐയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നറിയുന്ന ആൾക്കാർ ഒന്നുകിൽ നമ്മളത് പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മൾ കൂടെ നിർത്തുക. എല്ലാവർക്കും ഒരു നല്ല എ ഐ വർഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Muneer Al Wafa.